ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യമായിട്ടൊരു കാര്യം ഉണ്ടാക്കാൻ പോവുകയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. നമ്മുടെ കുത്തരിയില്ലേ, അതുകൊണ്ട് ഞാൻ kozhukkatta ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് ഞാൻ തലേദിവസം രാത്രിയിൽ എല്ലാം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പൊടിച്ച് വേണം ഇതുണ്ടാക്കാൻ. ഇത് ഞാൻ നേരത്തെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പണ്ട് എൻ്റെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു ഐറ്റമായിരുന്നു ഇങ്ങനെ കുത്തരി കൊണ്ട് kozhukkatta. ഇത് പൊടിച്ച് kozhukkatta ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. മറ്റ് നമ്മുടെ സാധാരണ അരിപ്പൊടി കുഴച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മധുരം വെച്ച്. എനിക്ക് അത് മധുരം വെച്ച് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇത് പൊടിച്ചെടുക്കാം. ഇത് കറക്റ്റ് കണക്കൊന്നും ഇപ്പം എനിക്ക് പറയാൻ അറിയത്തില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പം ശരിയായ ശരിയായി എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അതാദ്യം ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. എല്ലാം ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സ്വല്പം തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പം കുറച്ചുകൂടെ ഒരു ഈർപ്പമയം കിട്ടും. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിതൊന്ന് ചതച്ച് ഒന്ന് പൾസ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് ആ ഉരുള ഉരുട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം കുറവാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒത്തിരി അങ്ങ് വെള്ളത്തിലായി പോവുകയും ചെയ്യില്ല, നമുക്ക് ആ ഒരു പിടുത്തം വരണം. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴത്തേന് അത് നിൽക്കണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് നന്നായിട്ട് കുഴച്ച് ആ ഉപ്പ് ചേർത്തത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് ഉരുള ഉരുള ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ പിടി പോലെ പിടിയായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ നമ്മുടെ kozhukkatta എടുക്കുന്ന പോലെ തന്നെ ബോൾ ബോളായിട്ടാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പിടി പോലെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമുക്കതിൻ്റെ വെള്ളവും കൂടെ കുടിക്കാൻ പറ്റും. അതിന് ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനിപ്പം ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കണം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉള്ളിച്ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉള്ളി നേരത്തെ തന്നെ തൊലി കളഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്തെടുക്കാം. കുറച്ചേറെ ചെറിയുള്ളി വേണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ വറ്റൽ മുളകാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽ മുളകും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് മൂത്തതിന് ശേഷം അങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് നന്നായിട്ട് ആറിയതിന് ശേഷം ഇത് മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. വേറൊരു പരിപാടിയില്ല, നമ്മുടെ ഉള്ളിച്ചമ്മന്തി റെഡിയാകും. അപ്പോൾ ഞാൻ ഉള്ളിച്ചമ്മന്തി ഇവിടെ റെഡിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ആ ഫ്രൈയിങ് പാനിനകത്ത് ബാക്കി കുറച്ച് എണ്ണ കാണും, അത് അതിനകത്തേക്ക് ചേർത്തങ്ങ് ചാലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഇവിടെ സെറ്റായി. നമ്മുടെ kozhukkatta ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് ഉരുളകളും കൂടെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് ആവി കയറ്റിയെടുക്കാം. നമ്മുടെ kozhukkatta അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു പരീക്ഷണം നടത്താം. ഞാനിങ്ങനെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ kozhukkatta ഉണ്ടാക്കിയിട്ട് അവരിങ്ങനെ കടുവറുത്തെടുക്കുന്നത്. അതായത് കടുകും മുളകും കറിവേപ്പിലയും പിന്നെ കുഞ്ഞുള്ളിയൊക്കെ ചേർത്താണ് അവർ ഇത് ചെയ്തെടുക്കുന്നത്. എനിക്കിപ്പോൾ കുഞ്ഞുള്ളിയൊന്നും ഇനി റെഡിയാക്കി അരിയാനൊന്നും ഒരു സമയമില്ല. അപ്പം ഞാൻ വിചാരിച്ചു കടുകും മുളകും കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് കടുവറുത്തെടുത്ത് നോക്കിയാലോ എന്ന്. അപ്പം ഞാൻ ആ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയ സെയിം പാൻ തന്നെ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. എന്നിട്ട് അതിലേക്ക് മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ ആ മുറിച്ച് വെച്ചിരിക്കുന്ന kozhukkatta അങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു തരത്തിലുള്ള പരിപാടി, ഇങ്ങനെ കടുവറുത്തെടുക്കുന്ന പരിപാടി റെഡിയായി. അപ്പോൾ ഇതിന് വേറെ വേറെ ചട്നി ഒന്നും വേണ്ട, ഇത് തന്നെ ഇങ്ങനെ തിന്നാൻ പറ്റും. എനിക്കൊന്ന് ഇത് കൂടുതലും 4 മണി സമയത്തൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ ചുമ്മാ ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്ക് ടേസ്റ്റ് ചെയ്തിട്ട് എനിക്കിങ്ങനെ നമ്മുടെ കൊഴുക്കട്ടയും ചമ്മന്തിയും കൂടെ കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് മറ്റേതിലും.
പക്ഷേ കുഴപ്പമില്ല, മറ്റേത് ചുമ്മാ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി നോക്കാം. ഇതിങ്ങനെ ബാക്കി വരുന്ന കൊഴുക്കട്ടകളൊക്കെ വേണമെങ്കിൽ 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ അങ്ങനെ കടുവറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you so much.